ഹലോ ഗായ്സ്, അപ്പം ബിഗ് ബോസിലെ വോട്ടിങ്ങിൽ ഇപ്പോൾ ഭയങ്കര വലിയൊരു അട്ടിമറി നടന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മിക്കവാറും എന്നല്ല 100% പോകാൻ ചാൻസ് ഉള്ളത് വേറെ ആരുമല്ല, ശ്രീരേഖ തന്നെയാണ്. ശ്രീരേഖ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചാൻസ് എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ശരണ്യയാണ്. അപ്പോൾ അപ്സരയൊക്കെ ഉള്ള ഇപ്പോൾ ടോട്ടലി എല്ലാവരും നില ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഫസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് 3 ലക്ഷത്തി സംതിങ് വോട്ടുകളുമായിട്ട് ജിന്റോയാണ്. ജിന്റോയ്ക്ക് പിറകെ തൊട്ട് താഴെ ശ്രീതു ഉണ്ട്. ശ്രീതു കഴിഞ്ഞാലാണ് സിജോ വരുന്നത്. സിജോ കഴിഞ്ഞാൽ അടുത്തത് വരുന്ന നന്ദനയാണ്. നന്ദന കഴിഞ്ഞാൽ മാത്രമാണ് അപ്സര വരുന്നത്. അപ്സര കഴിഞ്ഞാൽ പിന്നെ ശരണ്യ വരുന്നുണ്ട്. ശരണ്യ കഴിഞ്ഞാൽ പിന്നെ ശ്രീരേഖ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വോട്ടിംഗ് നില എന്ന് പറയുന്നത്. അപ്പോൾ അപ്സരേനെ കടത്തിവിട്ട് നന്ദന കയറിയതെന്ന് വെച്ചാൽ വളരെ കുറച്ച് സമയം കൊണ്ട് മാത്രമാണ് അത് കയറിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് അത് ജിന്റോയ്ക്ക് തന്നെയാണ്. 3 ലക്ഷത്തി സംതിങ് അടുപ്പിച്ചാണ്. 1 ലക്ഷത്തി സംതിങ് മാത്രമേ ശ്രീരേഖയ്ക്കുള്ളൂ. അപ്പോൾ ശ്രീരേഖ ഇത്രയും നാളും പവർ റൂമിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ അല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഇത്രയും നാളും നോമിനേഷനിൽ വരാത്തത് കൊണ്ടും ആ ജനങ്ങൾക്ക് പുറത്ത് കളയാൻ വേണ്ടിയുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. സോ ഇപ്പോൾ ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ എന്തായാലും ജനങ്ങളത് മാക്സിമം യൂസ് ചെയ്യുമെന്നുള്ളത് അവരവർ വോട്ടിങ്ങിലൂടെ തെളിയിച്ചിട്ടുണ്ട്. വെറും 1 ലക്ഷത്തി സംതിങ് വോട്ട് മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് നൈറ്റ് വരെ വോട്ടിങ് ചെയ്യാൻ സമയമുണ്ട്. അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് കണ്ടറിയാം. കാരണം എന്ന് വെച്ചാൽ ഇനി നമുക്കൊരു 3 ആഴ്ചയും കൂടെ ഉള്ളൂ. ഇന്ന് ഒരു 60 സംതിങ് ഡേയ്സ് ആയി. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഈ ശനി ഞായറുമായിട്ട് 2 ദിവസം നോമിനേഷൻ കാണുമെന്നാണ് നമുക്ക് എവിക്റ്റ് ആകുമെന്നാണ് കാണാൻ പറ്റുന്നത്. സോ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.